അട്ടപ്പാടിയെ ഹരിതാഭമാക്കുക എന്ന ലക്ഷ്യത്തോടെ വെസ്റ്റ്രിഡ്ജ് ഫാംസ് മാനേജിംഗ് ഡയറക്ടർ സോബി മാത്യുവിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കുന്ന പ്രൊജക്ട് ഹാർമണിയുടെ ആദ്യഘട്ടം പൂർത്തിയായി. തരിശായ പ്രദേശങ്ങളിൽ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ തൈകൾ വെച്ച് പിടിപ്പിക്കുകയാണ് പദ്ധതി. സോബി മാത്യുവിന്റെ ഉടമസ്ഥതയിൽ പ്രവർത്തിക്കുന്ന ഗുഡ് ഫാമേഴ്സ് മാർക്കറ്റിൽ ഇന്നലെ തൈകൾ നടാനായി ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി അഞ്ഞൂറോളം വിദ്യാർത്ഥികളാണെത്തിയത്. ഇവർ ചേർന്ന് ആയിരം തൈകളാണ് നട്ടത്. ആല്, മുരിക്ക്, മന്ദാരം, അശോകം, മഹാഗണി, മാവ്, പ്ലാവ്, ഉങ്ങ് തുടങ്ങി വിവിധ ഇനം തൈകൾ ഇതിൽപ്പെടും. മണ്ണാർക്കാട്ടെ ഫെയ്ത്ത് ഇന്ത്യ വിയ്യക്കുറുശ്ശി സ്പെഷ്യൽ സ്കൂൾ വിദ്യാർത്ഥികളും പരിപാടിയിൽ പങ്കാളികളായി.
തരിശായിട്ട് കിടക്കുന്ന പ്രദേശങ്ങളെല്ലാം ആ പ്രദേശത്തിന് ആ അവസരോചിതമായ രീതിയിൽ കൃഷി ചെയ്തിട്ട് ആ മരങ്ങളതിന് പറ്റിയ മരങ്ങൾ നോക്കി വെച്ച് പിടിപ്പിച്ച് അങ്ങനെ എന്താ ഭൂമിയെ മുഴുവൻ ഒരു ആവരണം സൃഷ്ടിക്കത്തക്ക രീതിയിൽ ഉള്ളൊരു പ്രസ്ഥാനമാണ് ഇത്. ഇത് ഇവരറിയാതെ തന്നെ ഇവരിൽ അധ്വാനശീലം വളർത്തിയെടുക്കണം. ഇന്ന് പ്രായമുള്ളവരാരെങ്കിലും മണ്ണിലിറങ്ങി പണിയെടുക്കുമോ? ആരും പണിയെടുക്കില്ല. അപ്പോൾ അതിനെ ഇവരെ ആകർഷിച്ചുകൊണ്ട് ആ ഒരു അധ്വാനശീലത ഇവരുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രിൻസിപ്പലായിട്ടുള്ള കാര്യം.
ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വരികയാണ്. ഇന്നിവിടെ നല്ലൊരു തൈ നട്ട് ഡീഫോറസ്റ്റേഷനൊക്കെ നമ്മളെ കേരളത്തിൽ കുറേ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഇന്ന് കുറച്ച് തൈകളൊക്കെ നട്ട് നല്ല മരങ്ങളൊക്കെ വളർത്താനുള്ളൊരു പ്രോസസ്സ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
അതേപോലെ ഇത് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് ഞങ്ങളെ ക്ലാസ് സാറായ സജീവ് സാറാണ്. അപ്പോൾ ഇത് ഇത് ഏറ്റവും നല്ലൊരു കാര്യമായിട്ട് ഞങ്ങൾക്ക് കേട്ടപ്പോൾ ഞങ്ങൾക്ക് തോന്നി. കാരണം ഇപ്പോൾ പല നാട്ടിലും പല ഈ ഇന്ത്യയിൽ തന്നെ പല സ്ഥലത്തും ഡീഫോറസ്റ്റേഷൻ എന്ന് പറയുന്നത് മരം വെട്ടിയിട്ട് അതിൻ്റെ ഫലമായിട്ട് നമുക്കൊരു ഒരു തയ്യെങ്കിലും വെക്കണ ഏറ്റവും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിന് ആയിരം പ്ലസ് തൈകൾ നമ്മൾ വെക്കുന്ന ഏറ്റവും നല്ല കാര്യമായിട്ട് ഞങ്ങൾക്ക് തോന്നി. അതുകൊണ്ടാണ് ഞങ്ങളിതിൽ പങ്കെടുക്കാൻ വന്നത്.
സോബി മാത്യുവിന്റെ പിതാവും മുതിർന്ന കർഷകനുമായ പി എം മാത്യു പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാർത്ഥികളിൽ അവരറിയാതെ അധ്വാനശീലവും കാർഷിക അഭിരുചിയും വളർത്തിയെടുക്കാനാണ് അവരിൽ നിന്ന് തന്നെ പദ്ധതി ആരംഭിച്ചതെന്നും കാലാവസ്ഥയ്ക്കനുസരിച്ച് മരങ്ങൾ കൃഷി ചെയ്ത് ഭൂമിയെ മൊത്തം ആവരണമാക്കിയാലേ ജൈവകൃഷി വിജയിക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു. പദ്ധതിയുടെ വിജയത്തിന് അട്ടപ്പാടിയിൽ പ്രവർത്തിക്കുന്ന ഇഷ ഫൗണ്ടേഷൻ എല്ലാ സഹായ സഹകരണങ്ങളും ഉറപ്പു നൽകിയിട്ടുണ്ട്. തുടർന്നും പദ്ധതിയുമായി മുന്നോട്ടു പോകാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വെസ്റ്റ്രിഡ്ജിലെത്തിയാൽ താമസം, ഭക്ഷണമടക്കം സൗജന്യമായി ലഭിക്കും.